കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
അറുപത്തിമൂന്നാമത് സംസ്ഥാന കലോത്സവം തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ പാലക്കാടിന്റെ വിജയക്കുതിപ്പിന് കരുത്തായി നിൽക്കുന്നത് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളാണ്. കലയുടെ ഈറ്റില്ലമായ നാടിന്റെ പാരമ്പര്യവും സാംസ്കാരികതയും ഉയർത്തിപ്പിടിച്ച് കലയുടെ മഴവില്ല് വിരിയിക്കുകയാണ് ശ്രീകൃഷ്ണപുരത്തെ കലാപ്രതിഭകൾ. ഗോത്രനൃത്തം മുതൽ കഥകളി വരെ കലയുടെ വ്യത്യസ്തമായ മേഖലകളിൽ മികവ് തെളിയിക്കാൻ കഴിഞ്ഞു എന്നതാണ് വിദ്യാലയത്തെ വേറിട്ട് നിർത്തുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പാലക്കാട് ജില്ല രണ്ടാമതെത്തുമ്പോൾ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ ജില്ലയിലെ മികച്ച രണ്ടാമത്തെ സ്കൂളായി മാറുന്നു. പങ്കെടുത്ത പതിനെട്ട് ഇനങ്ങളിലും എ ഗ്രേഡ് കരസ്ഥമാക്കി തൊണ്ണൂറ് പോയിന്റ് ജില്ലയ്ക്ക് വേണ്ടി ഈ പൊതുവിദ്യാലയത്തിന് നേടാനായി. ശ്രീകൃഷ്ണപുരത്തിന്റെ വരപ്പടയുടെ നിറസാന്നിധ്യമാണ് കലോത്സവത്തിന് വർണ്ണവിസ്മയം പകർന്നത്. ചിത്രകലയുടെ ഒൻപത് വിഭാഗങ്ങളിൽ കാർട്ടൂൺ, എണ്ണച്ചായം, കൊളാഷ്, ചിത്രരചന, പെൻസിൽ എന്നീ നാലിനങ്ങളിലും വിദ്യാലയം ആധിപത്യം സ്ഥാപിച്ചു. സംസ്ഥാനതലത്തിൽ മറ്റൊരു വിദ്യാലയത്തിനും കൈവരിക്കാനാകാത്ത ആധികാരിക വിജയമാണിത്. കഥകളി സംഗീതം, ശാസ്ത്രീയ സംഗീതം, കഥകളി, മൃദംഗം തുടങ്ങിയ ശാസ്ത്രീയ ഇനങ്ങളിലും മലയാളം പദ്യം ചൊല്ലൽ, ഓട്ടൻതുള്ളൽ, തിരുവാതിരക്കളി, പണിയനൃത്തം, ഉറുദു സംഘഗാനം, അഷ്ടപദി, സംസ്കൃതം ഗാനാലാപനം എന്നിവയിലുമാണ് വിദ്യാലയം മികവ് തെളിയിച്ചത്. പങ്കെടുത്ത അഞ്ചിനങ്ങളിലും എ ഗ്രേഡ് നേടിയ നിരഞ്ജൻ മോഹൻ സംസ്ഥാനതലത്തിൽ തന്നെ ശ്രദ്ധ നേടിയ കലാപ്രതിഭയായി.
സ്മരഗരളഖണ്ഡനം മമ ശിരസി മണ്ഡനം ദേഹി പദപല്ലവമുദാരം. ജ്വലതി മയി ദാരുണോ മദനകദനാരുണോ ഹരതു തദുപാഹിത വികാരം.
റിമ സുനിൽ നാലിനങ്ങളിലും മാളവിക എ വാര്യർ മൂന്നിനങ്ങളിലും ആർദ്ര പി എസ് രണ്ടിനങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചു.
രുചിര കനക കനകാദ്രി സാനു ഓ ദേവ ജയ ജയ കഠോര താര.
ഭാനു.
കുട്ടികളുടെ ചിട്ടയായ പരിശീലനവും രക്ഷിതാക്കൾ നൽകുന്ന പിന്തുണയും management, staff, P T A എന്നിവരുടെ കൂട്ടായ പരിശ്രമവുമാണ് സംസ്ഥാനതലത്തിൽ തന്നെ ഈ പൊതുവിദ്യാലയത്തെ മുന്നിലെത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നത്. ഏറെ അഭിമാന നിമിഷമാണെന്ന് പ്രിൻസിപ്പൽ ആര്യ പറഞ്ഞു.
ഏറെ അഭിമാനവും സന്തോഷവും തോന്നുന്ന ഒരു നിമിഷമാണിപ്പോ. സംസ്ഥാന അറുപത്തിമൂന്നാമത് സംസ്ഥാന കലോത്സവം കഴിഞ്ഞിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ പാലക്കാട് ജില്ലയ്ക്ക് രണ്ടാം സ്ഥാനമാണ്. അതിൽ പതിനെട്ട് ഐറ്റങ്ങളിലായി തൊണ്ണൂറ് പോയിന്റും ശ്രീകൃഷ്ണപുരം സ്കൂളിലെ കലാപ്രതിഭകളുടെ സംഭാവനയാണ്. ഒരു സാധാരണ ഒരു പൊതുവിദ്യാലയത്തിന് സങ്കല്പിക്കാനും കൂടി പറ്റാത്ത അത്രയും ഉന്നതമായ ഒരു സ്ഥാനമാണ് നമ്മുടെ സ്കൂളിലെ കലാപ്രതിഭകൾ നേടിയെടുത്തത്. ഇതിന് പിന്നിൽ നമ്മുടെ മാനേജ്മെന്റ്, പി ടി എ, അഹോരാത്രം അക്ഷീണം പ്രവർത്തിക്കുന്ന ഒരുപാട് അധ്യാപകർ, അതുപോലെ ഈ കലാപ്രതിഭകളെ വാർത്തെടുത്ത ഒരുപാട് രക്ഷിതാക്കൾ, ഈ നാട് എല്ലാം ഒന്നിച്ചു നിൽക്കുന്നുണ്ട്.
രണ്ടായിരത്തോളം വിദ്യാലയങ്ങൾ പങ്കെടുത്ത ഈ കലോത്സവത്തിന് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളില് ഹൈസ്കൂൾ വിഭാഗത്തിന് നാലാം സ്ഥാനം കരസ്ഥമാക്കാൻ പറ്റിയിട്ടുണ്ട് എന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. നിരഞ്ജൻ മോഹന് അഞ്ച് ഐറ്റത്തിൽ പങ്കെടുത്ത് അഞ്ച് ഐറ്റത്തിലും എ ഗ്രേഡ് ലഭിച്ചു. അതുപോലെ ഹിമാസുനിലിന് നാല് ഐറ്റത്തിൽ പങ്കെടുത്ത് നാലിലും എ ഗ്രേഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. മറ്റൊരു കുട്ടി മാളവിക വാര്യരാണ്. അവള് മൂന്ന് ഐറ്റത്തിൽ പങ്കെടുത്ത് മൂന്നിലും എ ഗ്രേഡ് ലഭിച്ചു. ആർദ്ര എന്ന കുട്ടി രണ്ട് ഐറ്റത്തിന് സംസ്ഥാന തലത്തിൽ പങ്കെടുത്തു. ആ രണ്ട് ഐറ്റത്തിലും എ ഗ്രേഡ് ലഭിച്ചു.
ഈ സംസ്ഥാന കലോത്സവത്തിലെ അഭിമാനകരമായ ഈ നേട്ടത്തിന് പിന്നിൽ കുട്ടികളുടെ പ്രതിഭകളുടെ അർപ്പണ മനോഭാവവും ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ചിട്ടയായ പരിശീലനവും വലിയൊരു ഘടകം തന്നെയാണ്. കൂടാതെ നമ്മുടെ വിദ്യാലയത്തിലെ അധ്യാപക അനധ്യാപക ജീവനക്കാരുടെ വലിയ പിന്തുണയും രക്ഷിതാക്കളുടെ പ്രേരണയും മാനേജ്മെന്റ്, പി ടി എ എന്നിവരുടെ വലിയ സപ്പോർട്ടും എല്ലാം ഈ വിജയത്തിന്റെ ചാലകശക്തികളാണ്.
ചെർപ്പുളശ്ശേരി ഉപജില്ലയിൽ പാഠ്യപാഠ്യേതര രംഗത്ത് വിദ്യാലയം പുലർത്തുന്ന പകരം വയ്ക്കാനില്ലാത്ത മികവിന്റെ സൂചികയാണ് സംസ്ഥാനതലത്തിലും പ്രകടമാകുന്നത്. അടുത്ത വർഷം കൂടുതൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ശ്രമിക്കുമെന്നും വിജയികൾക്ക് അഭിനന്ദനം അറിയിക്കുകയാണെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു.
ഈ വർഷത്തെ സ്റ്റേറ്റ് കലോത്സവത്തിൽ നമ്മുടെ സ്കൂളിൽ നിന്നും മുപ്പത്തെട്ട് പേരാണ് പങ്കെടുത്തിരുന്നത്. അത് എല്ലാവർക്കും A plus means A grade കിട്ടിയിട്ടുണ്ട്. അമ്പത് പോയിന്റ് നമുക്ക് കിട്ടി, ഹൈസ്കൂൾ ലെവലിൽ കിട്ടിയിട്ടുണ്ട്. നാൽപ്പത് പോയിന്റ് ഹയർ സെക്കൻഡറി ലെവലിലും കിട്ടിയിട്ടുണ്ട്. നമ്മൾ സംസ്ഥാന തലത്തിൽ നാലാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അങ്ങനെ വിജയത്തിൻ്റെ ഉന്നതമായ കൊടുമുടിയിൽ തന്നെയാണ് നമ്മൾ ഈ വർഷം നിൽക്കുന്നത്. അടുത്ത വർഷം ഒന്നുകൂടി മെച്ചപ്പെടുത്തണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
സ്റ്റേറ്റ് ഫെസ്റ്റിവൽ കലോത്സവത്തിൽ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ എൺപത് പോയിൻ്റ് നേടി വിജയത്തിൻ്റെ കൊടുമുടിയിൽ പാലക്കാട് ജില്ലയ്ക്ക് എൺപത് പോയിൻറ്റിൻ്റെ സഹായം ചെയ്തിരിക്കുന്നു. പാലക്കാട് ജില്ല സ്റ്റേറ്റിൽ രണ്ടാം സ്ഥാനമാണ്. അപ്പോൾ ആ കുട്ടികൾക്കും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ആശംസകൾ, അഭിനന്ദനങ്ങൾ.
उर्दू हो या बंगाली हो, भाषाओं की रंगोली हो, होली हो या दिवाली हो, ओ, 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 होली हो या दिवाली हो, जश्नों की ये रंगीली हो, जश्नों की ये रंगीली हो. അന്തരംഗെ മതിയേറി നിറയും തിങ്ങിയ കാഞ്ചന കാന്തി തന്നിൽ, അന്തരംഗെ മതിയേറി നിറയും തിങ്ങിയ കാഞ്ചന കാന്തി തന്നിൽ, ഗന്ധസൂനത്തിൽ മധുവെതി മത്ത ശലഭം മംഗനീലഗന്ധം പരത്തി കോകിലങ്ങളിണത്തിൽ പാടി, പാട്ടിനൊത്തു നീലമനോജ്ഞമം പിരിവിടത്തി, നീലമനോജ്ഞമം പിരിവിടത്തി, ആലോലമാടുക പൊന്മയിലേ, ആലോലമാടുക പൊന്മയിലേ. മാനും മയിലും മുയലും അരയന്ന ജാലങ്ങൾ നാനാവിധമതുണ്ടേ, മാനും മയിലും മുയലും അരയന്ന ജാലങ്ങൾ നാനാവിധമതുണ്ടേ.
പൊട്ടി പൊട്ടി പോയാ കൂവള്ളക്കിഴങ്ങ് പോലെ പൊയ്ക്ക് തിഞ്ചു നോക്കു തക്കു ചേമ്പ് പുട്ട പോലെ അങ്ങട് മല ഇങ്ങട് മല ചെമ്പാമാല ആ മുളയങ്കോട് കൊമ്പിരണ മുലമാട ആ ചിപ്പി ചിപ്പി കല്ലും വള തീരെ വിത്തോ ചോയ് പപ്പന കണ്ണിലിയാ കണ്ണു കൊള്ള ചക്ക കപ്പ വന്ദനയോ എന്നെ കപ്പ വന്തയോ എന്നെ കപ്പ വന്ദനയോ ചക്ക കപ്പ വന്തയോ ചക്കൊട്ടും കൊല്ലണ്ട മാങ്ങൊട്ടും കൊല്ലണ്ട ഇയാ.
മാഞ്ചേൽ മിഴിയാളെ നിന്നാൽ മാഞ്ചേൽ മിഴിയാളെ നിന്നാൽ മാഞ്ചേൽ മിഴിയാളെ നിന്നാൽ മാഞ്ചേൽ.
മിഴിയാളെ.